പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ലോക പ്രശസ്തരുടെ വിജയകഥകൾ, ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ എന്ന പ്രചോദന കഥയിലെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വിപ്ലവത്തിന്റെ ആത്മാവ് സ്റ്റീവ് ജോബ്‌സ്, ദാരിദ്ര്യത്തിൽ നിന്ന് പൂർണ്ണതയിലേക്ക്. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കേവലം ഒരു കോടീശ്വരന്റെയോ ടെക്നോളജി ഭീമന്റെയോ കഥയല്ല. മറിച്ച് തന്റെ ജീവിതത്തിലെ ഓരോ കൈപ്പേറിയ അനുഭവങ്ങളെയും ഊർജമാക്കി ലോകത്തെ മാറ്റിമറിച്ച ഒരു കലാകാരന്റെ ആത്മാവിന്റെ കഥയാണ്. 56 വർഷം മാത്രം ജീവിച്ച ഒരു മനുഷ്യൻ തന്റെ കറുത്ത ഷർട്ടിൻ നെക്കിനുള്ളിൽ ഒളിപ്പിച്ചത് ലോകത്തിന് ഏറ്റവും മികച്ചത് നൽകാനുള്ള പൂർണ്ണത എന്ന വാശിയായിരുന്നു. സ്വന്തം ജന്മരഹസ്യത്തെക്കുറിച്ചുള്ള വേദന, ദത്തെടുക്കലിന്റെ ഭാരം, ദാരിദ്ര്യത്തിന്റെ കയ്പ്, മാക്കിൻടോഷിന്റെ വിപ്ലവം, സ്വന്തം കമ്പനിയിലെ പുറത്താക്കൽ, പിക്സറിന്റെ മാന്ത്രികത, ഐഫോണിന്റെ ഉദയം, ക്യാൻസറിന്റെ നിഴൽ, ഇവയെല്ലാം ഇന്ന് നാം ആഴത്തിൽ ചർച്ച ചെയ്യപ്പെടും. സ്റ്റീവ് ജോബ്സിന്റെ ജീവിതകഥ നമ്മൾ ഓരോരുത്തർക്കും ഒരു പ്രചോദനമാണ്. നമുക്ക് ആഴത്തിൽ ഹൃദയസ്പർശിയായി സ്റ്റീവ് ജോബ്സിന്റെ യാത്രയിലേക്ക് കടക്കാം. രചന അവതരണം ഡോക്ടർ സുജ സതീഷ്. സുഹൃത്തുക്കളെ, അദ്ദേഹത്തിന്റെ കഥ തുടങ്ങുന്നത് 1955 ഫെബ്രുവരി 24-നാണ്, സാൻ ഫ്രാൻസിസ്കോയിൽ. ജൈവിക അച്ഛൻ സിറിയൻ വംശജനായ അബ്ദുൾ ഫത്താഹ് ജോൺ ജന്താലി, അമ്മ ജോവാൻ കരോൾ ഷീബിൾ. വിവാഹബന്ധത്തിന് മുമ്പുള്ള ബന്ധമായതിനാൽ കുട്ടിയെ ദത്ത് നൽകാൻ തീരുമാനിച്ചു. ദത്തെടുക്കുന്നവർക്ക് കോളേജ് ബിരുദം ഉണ്ടായിരിക്കണം എന്നതായിരുന്നു ജോവാന്റെ നിബന്ധന. എന്നാൽ വിധി വീണ്ടും ഇടപെട്ടു. ഒരു കോസ്റ്റ് ഗാർഡ് മെക്കാനിക്കായ പോൾ റെയിൻഹോൾഡ് ജോബ്സും ഭാര്യ ക്ലാരയുമാണ് സ്റ്റീവിനെ സ്വീകരിച്ചത്. അവർ ബിരുദമില്ലാത്തവരായിരുന്നെങ്കിലും കുഞ്ഞിനെ ബിരുദ പഠനം പൂർത്തിയാക്കിക്കും എന്നൊരു സത്യവാങ്മൂലം നൽകിയാണ് ദത്തെടുക്കൽ നിയമപരമായി പൂർത്തിയാക്കിയത്. ഈ വാഗ്ദാനവും സത്യസന്ധതയുമാണ് ജോബ്സിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മൂലധനമായി മാറിയത്. താൻ ദത്തെടുത്ത കുട്ടിയാണെന്ന സത്യം ജോബ്സ് ചെറുപ്പത്തിൽ തന്നെ അറിഞ്ഞിരുന്നു. ഈ സത്യം അദ്ദേഹത്തെ വിഷാദത്തിലാക്കി. ആകെ തകർന്ന ജോബ്സിനെ അമ്മ ക്ലാര മടിയിലിരുത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞ വാക്കുകൾ, മോനെ, ഞങ്ങൾ നിന്നെ ദത്തെടുത്തതല്ല, ഞങ്ങൾ നിന്നെ തിരഞ്ഞെടുത്തതാണ്. ഈ ഒരൊറ്റ വാചകം, തിരഞ്ഞെടുത്തവൻ എന്നൊരു ബോധം ജോബ്സിൽ നിറച്ചു.
പിതാവായ പോൾ ജോബ്സ് പഠിപ്പിച്ച പാഠം ആരും കാണാത്ത ഭാഗം പോലും വൃത്തിയായിരിക്കണം എന്നതായിരുന്നു. ഈ തത്വം അദ്ദേഹത്തിന്റെ ഡിസൈൻ തത്വശാസ്ത്രത്തിന് അടിത്തറയിട്ടു. ചെറുപ്പത്തിൽ തന്നെ സ്കൂളിൽ വിമതനായിരുന്ന അദ്ദേഹം ഇലക്ട്രോണിക്സിൽ താൽപര്യമുള്ളതിനാൽ ഹ്യൂലറ്റ് പക്കാർഡിൽ സമ്മർ ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തെ തന്റെ ഭാവി പങ്കാളിയായ സ്റ്റീവ് വോസ്നിയാക്കിന് പരിചയപ്പെടുത്തിയത് പൊതുസുഹൃത്തായ ബിൽ ഫെർണാണ്ടസ് ആയിരുന്നു. 1971 ഇരുവരും കണ്ടുമുട്ടിയത് ലോകം കണ്ട ഏറ്റവും വലിയ സാങ്കേതിക വിപ്ലവത്തിന് തുടക്കമായിരുന്നു. കുടുംബം കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം പാഴാക്കുന്നതിനുള്ള വേദന കാരണം 1972 റീഡ് കോളേജിൽ ചേർന്ന സ്റ്റീവ് 6 മാസത്തിനു ശേഷം പഠനം ഉപേക്ഷിച്ചു. തുടർന്ന് ഒരു വർഷത്തിലേറെ കാലം അദ്ദേഹം ദാരിദ്ര്യത്തിന്റെ കൈപ്പറിഞ്ഞു. വിശപ്പടക്കാൻ ഒഴിഞ്ഞ കോളക്കുപ്പികൾ പെറുക്കിവിറ്റും സുഹൃത്തുക്കളുടെ റൂമിൽ തറയിൽ കിടന്നുറങ്ങിയും അദ്ദേഹം കഷ്ടപ്പെട്ടു. എന്നാൽ ഈ ദാരിദ്ര്യത്തിനിടയിലാണ് അദ്ദേഹം സൗജന്യമായ കാലിഗ്രാഫി ക്ലാസുകളിൽ പങ്കെടുത്തത്. പിന്നീട് അദ്ദേഹം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പറഞ്ഞതുപോലെ, നിങ്ങൾക്ക് മുന്നോട്ട് നോക്കിക്കൊണ്ട് ബിന്ദുക്കളെ ബന്ധിപ്പിക്കാൻ കഴിയില്ല, പിന്നോട്ട് നോക്കിയാൽ മാത്രമേ അതിന് കഴിയൂ. ഈ കഷ്ടപ്പാടുകളാണ് പിന്നീട് ലോകം കണ്ട ഏറ്റവും മനോഹരമായ ഫോണ്ടുകൾക്ക് കാരണമായത്. 1974 ആത്മീയമായ അന്വേഷണത്തിനായി അദ്ദേഹം ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. 4 വർഷത്തോളം ബുദ്ധ സന്യാസിയായി ജീവിച്ചു. സെൻ ബുദ്ധമതത്തിന്റെ തത്വങ്ങൾ, ലാളിത്യം, ഏകാഗ്രത എന്നിവ അദ്ദേഹത്തെ ശക്തമായി സ്വാധീനിച്ചു. ഇത് അദ്ദേഹത്തിന്റെ ഡിസൈൻ തത്വശാസ്ത്രത്തിനൊരു മിനിമലിസ്റ്റ് കാഴ്ചപ്പാട് നൽകി. 1976 ഏപ്രിൽ 1 21-ാം വയസ്സിൽ Steve Jobs, Steve Wozniak, Ronald Wayne എന്നിവരുമായി ചേർന്ന് ആപ്പിൾ കമ്പ്യൂട്ടർ കമ്പനി സ്ഥാപിച്ചു. ആപ്പിൾ 1 കമ്പ്യൂട്ടറുകൾ വിറ്റതിന്റെ ലാഭമാണ് ആപ്പിൾ 2-ന് മൂലധനമായത്. ആപ്പിൾ 2 ലോകത്തിലെ ആദ്യത്തെ വൻതോതിലുള്ള വിജയകരമായ മൈക്രോ കമ്പ്യൂട്ടറായി മാറി. 1979 സെറോക്സ് PARC ഗവേഷണ വിഭാഗം സന്ദർശിച്ചപ്പോൾ അദ്ദേഹം മൗസ് ഉപയോഗിച്ചുള്ള GUI graphical user interface കണ്ടു. ഇതൊരു കമ്പ്യൂട്ടറുമായുള്ള മനുഷ്യന്റെ ഇടപെടലിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു വിപ്ലവമായിരുന്നു. ആ കാഴ്ചപ്പാടാണ് 1984 ജനുവരിയിൽ ലോകത്തിനു മുന്നിൽ മാക്കിൻടോഷ് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് പ്രചോദനമായത്. സൂപ്പർ ബൗൾ പരസ്യം 1984 ടെലിവിഷൻ ചരിത്രത്തിലെ നാഴികക്കല്ലായി. ജോബ്സിന്റെ ഡിസൈൻ തത്വശാസ്ത്രം ലളിതമായിരുന്നു. ഡിസൈൻ എന്നാൽ അത് എങ്ങനെയിരിക്കുന്നു, എങ്ങനെ തോന്നുന്നു എന്നതിലുപരി അത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ്. അദ്ദേഹം കമ്പ്യൂട്ടറിനെ ഒരു ഉപകരണം എന്നതിലുപരി ഒരു കലാരൂപമായി കണ്ടു.
വിജയങ്ങൾക്കിടയിലും തന്റെ മകൾ ലിസ ബ്രണ്ണൻ ജോബ്സിന്റെ പിതൃത്വം നിഷേധിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. സ്വന്തം ജനന രഹസ്യത്തിന്റെ കയ്പറിഞ്ഞവൻ സ്വന്തം മകളുടെ പിതൃത്വം നിഷേധിക്കാൻ ശ്രമിച്ചു. ഈ വൈരുദ്ധ്യം അദ്ദേഹത്തെ പിന്നീട് വേട്ടയാടി. വൈകാരിക പോരാട്ടങ്ങൾക്കൊടുവിൽ അദ്ദേഹം ലിസയെ അംഗീകരിക്കുകയും അടുപ്പിക്കുകയും ചെയ്തു. 1983-ൽ പെപ്സിയുടെ CEO ആയിരുന്ന ജോൺ സ്കള്ളിയെ ആപ്പിളിലേക്ക് കൊണ്ടുവരാൻ ജോബ്സ് ചോദിച്ച ചരിത്രപരമായ ചോദ്യം, നിങ്ങൾക്ക് താങ്കളുടെ ബാക്കി ജീവിതം പഞ്ചസാര വെള്ളം വിറ്റ് ജീവിക്കണോ, അതോ എന്റെ കൂടെ വന്ന് ലോകം മാറ്റണോ? സ്കള്ളി ആ ചോദ്യത്തിൽ വീണു. എന്നാൽ 1985-ഓടെ ജോബ്സിന്റെ മാനേജ്മെന്റ് ശൈലിയും മാക്കിന്റെ കുറഞ്ഞ വിൽപ്പനയും കാരണം സ്കള്ളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിച്ചു. 1985-ൽ താൻ കൊണ്ടുവന്ന CEO John സ്കള്ളിയും ബോർഡും ചേർന്ന് സ്റ്റീവ് ജോബ്സിനെ സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കി. കോർപ്പറേറ്റ് ചരിത്രത്തിലെ ഏറ്റവും നാടകീയമായ നിമിഷമായിരുന്നു അത്. ആ വേദനയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ചിലപ്പോൾ ജീവിതം നിങ്ങളെ ഒരു ഇഷ്ടിക കൊണ്ട് തലക്കടിക്കും. വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. എന്നെ മുന്നോട്ട് നയിച്ചത് ഞാൻ എന്റെ ജോലിയെ സ്നേഹിച്ചു എന്നതാണ്. ഈ പരാജയം ജോബ്സിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായി മാറി. അത് അദ്ദേഹത്തിന് പുതിയൊരു തുടക്കത്തിന്റെ ലൈസൻസ് നൽകി. പുറത്താക്കലിന് ശേഷം സ്ഥാപിച്ച സ്ഥാപനമാണ് നെക്സ്റ്റ്. ഇത് ഉയർന്ന വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള കമ്പ്യൂട്ടറുകൾ ലക്ഷ്യമിട്ടു. കമ്പ്യൂട്ടറുകൾ അമിതവിലയും സങ്കീർണതയും കാരണം വാണിജ്യപരമായി പരാജയമായിരുന്നു. എന്നാൽ ഇതിലെ നെക്സ്റ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം യുണിക്സ് അധിഷ്ഠിതവും ഒബ്ജക്ട് ഓറിയന്റഡ് രീതിയിലുമുള്ളതായിരുന്നു. ഈ സാങ്കേതിക വിദ്യയാണ് ആപ്പിളിന്റെ ഭാവി ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ അടിസ്ഥാനമായി മാറിയത്. ഈ പരാജയം സാമ്പത്തികമായി കനത്തതായിരുന്നുവെങ്കിലും സാങ്കേതികമായി ഇതൊരു വൻ വിജയമായിരുന്നു. 1986-ൽ ജോർജ് ലൂക്കാസിൽ നിന്ന് കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് വിഭാഗം $10 മില്യൺ വാങ്ങി പിക്സർ സ്ഥാപിച്ചു. വർഷങ്ങളോളം സാമ്പത്തികമായി കഷ്ടപ്പെട്ടിട്ടും ജോബ്സ് പിക്സറിനെ കൈവിട്ടില്ല. 1995-ൽ ടോയ് സ്റ്റോറി എന്ന സിനിമയിലൂടെ അദ്ദേഹം ലോകത്തിലെ പ്രധാന ആനിമേഷൻ സ്റ്റുഡിയോയുടെ തലവനായി. പിക്സറിന്റെ വിജയത്തോടെ അദ്ദേഹം വാൾട്ട് ഡിസ്നി കമ്പനിയുടെ ഏറ്റവും വലിയ ഒറ്റ ഷെയർ ഹോൾഡറും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗവുമായി. ഇത് ടെക്നോളജിയും കലയും കൂടിച്ചേരുന്ന അദ്ദേഹത്തിന്റെ ദർശനത്തിന്റെ പൂർണ്ണമായ തെളിവായിരുന്നു. സ്റ്റീവ് ജോബ്സിന്റെ ജീവിതത്തിലെ ഒരു വൈരുദ്ധ്യം അദ്ദേഹത്തിന്റെ വിമർശനാത്മകമായ സമീപനമായിരുന്നു. ഒരു വശത്ത് അദ്ദേഹം ലോകോത്തര ഉൽപ്പന്നങ്ങൾ സൃഷ്ടിച്ചു, മറുവശത്ത് റിയാലിറ്റി ഡിസ്റ്റോർഷൻ ഫീൽഡ് എന്നറിയപ്പെട്ട അദ്ദേഹത്തിന്റെ സ്വഭാവം തന്റെ ജീവനക്കാരെയും സഹപ്രവർത്തകരെയും മാനസികമായി തകർക്കാൻ പോകുന്നതായിരുന്നു.
തന്റെ പൂർണ്ണത എന്ന വാശിക്ക് വേണ്ടി താൻ വിശ്വസിക്കുന്ന സത്യം മാത്രമാണ് ശരിയെന്ന് അദ്ദേഹം വാദിച്ചു. ഇത് മോശം ഡിസൈനാണ്, ഇത് ഭീകരമാണ് എന്ന തരത്തിലുള്ള തുറന്ന അഭിപ്രായ പ്രകടനങ്ങൾ അദ്ദേഹം ഒരു അഹങ്കാരി എന്ന പേര് നേടിക്കൊടുക്കാൻ കാരണമായി. എന്നാൽ ഈ അഹങ്കാരമാണ് ഉപയോക്താക്കൾ ആവശ്യപ്പെടാൻ പോലും അറിയാത്ത കാര്യങ്ങൾ അവർക്ക് നൽകാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. 1996-97 കാലഘട്ടത്തിൽ പാപ്പരത്തത്തിന്റെ വക്കിലായിരുന്ന ആപ്പിൾ $429 മില്യൺ നെക്സ്റ്റിനെ ഏറ്റെടുത്തു. 1997 സ്റ്റീവ് ജോബ്‌സ് ഇടക്കാല CEO ആയി സ്വന്തം തട്ടകത്തിലേക്ക് തിരിച്ചെത്തി. കോർപ്പറേറ്റ് ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ തിരിച്ചുവരവായിരുന്നു അത്. അദ്ദേഹം ഉൽപ്പന്നങ്ങളുടെ എണ്ണം കുറച്ചു, ലളിതവൽക്കരണം നടപ്പാക്കി. ജോണി ഐവുമായി ചേർന്നുള്ള കൂട്ടുകെട്ട് വിപ്ലവകരമായി. തിങ്ക് ഡിഫറന്റ് കാമ്പയിൻ ആരംഭിച്ചു. ഈ തത്വത്തിലൂന്നിയാണ് Mac OS X, iMac, iPod, iTunes store എന്നിവ പിറവിയെടുത്തത്. 2007 ഐഫോൺ അവതരിപ്പിച്ചു. Mobile phone, iPod, internet communicator എന്നിവ ഒറ്റ ഉപകരണത്തിൽ സംയോജിപ്പിച്ച ഈ ഉപകരണം ലോകത്തെ മാറ്റിമറിച്ചു. സുഹൃത്തുക്കളെ, നവീകരണമാണ് ഒരു നേതാവിനെയും അനുയായിയെയും തമ്മിൽ വേർതിരിക്കുന്നത്. 2003 അദ്ദേഹത്തിന് പാൻക്രിയാറ്റിക് ന്യൂറോ എൻഡോക്രൈൻ ട്യൂമർ കണ്ടെത്തി. ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ തള്ളി ഇതര ചികിത്സാ രീതികളിൽ വിശ്വസിച്ച് അദ്ദേഹം 9 മാസത്തോളം ശസ്ത്രക്രിയ വൈകിപ്പിച്ചു. ഈ വൈകൽ രോഗം മറ്റ് അവയവങ്ങളിലേക്ക് വ്യാപിക്കാൻ കാരണമായി. രോഗത്തിന്റെ വേദനയ്ക്കിടയിലും അദ്ദേഹം ആപ്പിളിനെ നയിച്ചു. സ്റ്റീവ് ജോബ്‌സ് നമ്മെ വിട്ടുപോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹം നമുക്ക് നൽകിയ ഡിജിറ്റൽ ലെഗസി ഇന്നും ജീവിക്കുന്നു. നമ്മൾ ഇന്ന് കാണുന്ന ഓരോ മൊബൈൽ ആപ്ലിക്കേഷനും ടച്ച് സ്ക്രീനുകളും ലാളിത്യമുള്ള ഡിസൈനുകളുമുള്ള കമ്പ്യൂട്ടറുകളും ഇവയെല്ലാം ജോബ്സിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അദ്ദേഹം കമ്പ്യൂട്ടറിനെ ഒരു മെഷീനായിട്ടല്ല, മറിച്ച് മനുഷ്യന്റെ ക്രിയാത്മകത വർദ്ധിപ്പിക്കാനുള്ള ഉപകരണം എന്ന നിലയിലാണ് കണ്ടത്. 2011 ഓഗസ്റ്റ് 24 അദ്ദേഹം CEO സ്ഥാനം രാജിവെച്ചു. ടീം കുക്കിനെ തന്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ചു. 2011 ഒക്ടോബർ 5 ഭാര്യയും മക്കളും സഹോദരിയും അരികിലിരിക്കെ 56-ാം വയസ്സിൽ അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ സഹോദരി മോണ സിംപൻ വെളിപ്പെടുത്തിയ വാക്കുകൾ ഇതാണ്: ഓ ഓ ഓ ഓ ഓ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അവസാനത്തെ പ്രതികരണം. പ്രിയപ്പെട്ടവരെ, സ്റ്റീവ് ജോബ്സിന്റെ ജീവിതകഥ ഒരു വിമതന്റെ ബയോപിക് പോലെയാണ്. അദ്ദേഹത്തിന്റെ വേദനകളും കഷ്ടപ്പാടുകളും അദ്ദേഹത്തിന്റെ പൂർണ്ണത എന്ന വാശിയുടെ ഇന്ധനമായി മാറി. അദ്ദേഹം നമുക്കായി നൽകിയ ഏറ്റവും ശക്തമായ പാഠങ്ങൾ നമുക്ക് മനസ്സിൽ ഉറപ്പിക്കാം.
ജീവിതത്തിലെ ഓരോ അനുഭവവും വിലപ്പെട്ടതാണ്. ബന്ധുക്കളെ ബന്ധിപ്പിക്കുക. ലോകം നിങ്ങളെ കളിയാക്കിയാലും നിങ്ങളുടെ ഹൃദയത്തെ വിശ്വസിക്കുക. ഓരോ ദിവസവും നിങ്ങളുടെ അവസാനത്തേതാണെന്ന് കരുതുക. മരണബോധത്തോടെ ജീവിക്കുക. ആരും കാണാത്ത ഭാഗത്ത് പോലും പൂർണ്ണത വേണം. അവസാനമായി സ്റ്റീവ് ജോബ്സിന്റെ ഏറ്റവും പ്രശസ്തമായ വാക്കുകൾ നമുക്ക് ഏറ്റുചൊല്ലാം. ഈ വാക്കുകളാണ് അദ്ദേഹം നമ്മെ ഏൽപ്പിച്ച അവസാനത്തെ ഉപയോഗം. വിശപ്പുള്ളവനായിരിക്കുക, മണ്ടന്മാരായിരിക്കുക. Stay hungry, stay foolish. സുഹൃത്തുക്കളെ, നമുക്കൊരുമിച്ച് വിശപ്പോടെയും വിഡ്ഢിത്തത്തിന്റെ ധൈര്യത്തോടെയും മുന്നോട്ടു പോകാം. നിങ്ങൾ തരുന്ന പൂർണ്ണ പിന്തുണയാണ് എന്റെ ഈ പ്രചോദന കഥയുടെ വിജയം. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ് എന്നിവ നൽകി എന്റെ ഈ പ്രചോദന പരമ്പര വിജയിപ്പിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. സസ്നേഹം, നിങ്ങളുടെ ഡോക്ടർ സുജ സതീഷ്. നന്ദി, നമസ്കാരം.